അപ്പം ഇതും ഗ്യാസ് കുറ്റിയാണ്.
ഗിറ്റാർ വേണോ? ഗിറ്റാറും ഉണ്ട്.
ഗ്യാസ് കുറ്റി നമ്മളെ ഹനുമാൻ്റെത്, അതേപോലെ ഗിറ്റാറ് നമ്മുടെ ബാഹുബലി. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന ഫുള്ള് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരൊന്ന് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് ഇപ്പോൾ ഇവർ ഇവിടെ ഇരിക്കുന്നത് തന്നെ.
இது 250 ரூபா வரும். ஹைட்டு சரியா போகும், டைமிங் உங்களுக்கு.
എടുക്കുന്ന എടുക്കുന്ന
ഞാൻ ഇതിനകത്ത് മൊത്തം എടുത്തോ. ഇതിനകത്ത് മൊത്തം 45 ഐറ്റംസ് ഉണ്ട്.
45. ഹലോ ഗൈസ്, ഡേ 2 ആണ് നമ്മൾ ശിവകാശിയിൽ. അപ്പം റൂം വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ കറക്റ്റ് അപ്പോൾ ഇവിടുന്ന് റൂമിൽ നമ്മൾ ഇറങ്ങുക. ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇന്നലെ നമ്മൾ എടുത്തപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം ട്രാഫിക്കും കാര്യങ്ങളും. ഇപ്പം കണ്ടാ ഒരു ഒറ്റ വണ്ടിയില്ല. എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് തിരക്കില്ല. പക്ഷേ ഇവിടെ ഓൾമോസ്റ്റ് കണ്ടാ നിങ്ങൾ നേരെ ആ ബസ് സ്റ്റാൻഡിൽ തൊട്ട് താഴെ തന്നെ അനന്ത നമ്മളെ പടക്കക്കട. ഇവിടെ കുറച്ച് പടക്കക്കട ഉണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ തുറന്നില്ല. കറക്റ്റ് ഈ ശിവകാശിയെ ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ശ്രദ്ധയ്ക്കെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ആദ്യമേ കറക്റ്റ് നമ്മളെ ഈ സിറ്റി എന്ന് പറയുമ്പോൾ നമ്മളെ കുറച്ചുകൂടി സെൻട്രലായിട്ട് വരും. അപ്പോൾ അവിടെ മാക്സിമം വരാതിരിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് ഒരു ഏകദേശം 2 അല്ലെങ്കിൽ ഒരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് വീണ്ടും നിങ്ങൾ തിരിച്ച് നിങ്ങൾ ആ പടക്കക്കടയിലേക്ക് പോകേണ്ടി വരും. ഞങ്ങളിപ്പോൾ ഇനി അങ്ങനെയാണ് പോകേണ്ടി വരുള്ള ഒരു അവസ്ഥ. അപ്പോൾ ഇവിടുന്ന് ഷോപ്പ് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇനി വീണ്ടും ആ ഒരു പടക്കക്കടയിലോട്ട് പോവാണ്. അപ്പോൾ വരുന്നവരെ ശ്രദ്ധിക്കുന്ന പറയുമ്പോൾ നിങ്ങൾ വരുമ്പം തന്നെ ലൊക്കേഷൻ എല്ലാം നോക്കിയിട്ട് കറക്റ്റ് ആ ഒരു സ്പോട്ട്, അപ്പോൾ ആ ഒരു ഷോപ്പൊക്കെ ഉള്ള എടുത്ത് മാക്സിമം ഒരു റൂമോ എല്ലാം ഉണ്ടെങ്കിൽ അവിടെ എടുത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് വീണ്ടും തിരിച്ച് പോകണം. പിന്നെ അതേപോലെ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ, അല്ല തൊട്ടടുത്തല്ല, തൊട്ടടുത്താണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ. നമ്മളിപ്പം ഇവിടുന്ന് ബാക്ക് തിരിച്ച് റിട്ടേൺ പോയാലും ഇവിടെ വന്നിട്ട് വേണം നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നോക്കാം, എല്ലാം തുറന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അടുത്തൊരു ഷോപ്പ് കവർ ചെയ്യാൻ പോകുമ്പോൾ ഉള്ള അവസ്ഥയാണ്. അവിടെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ളും കറക്റ്റ് നമ്മളെ ശിവകാശി റൂട്ടിലൂടെ നമ്മളിപ്പം പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഫുള്ളും പടക്കമുണ്ട്. അപ്പോൾ ഇതുവരെ ഒന്നും ഓപ്പൺ ചെയ്തില്ല. എനിക്കൊന്നൊരു 9:30 ആവും തോന്നുന്നത്. അതേപോലെ തന്നെ വൈകിട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇന്ന് സൺഡേ കൂടിയാണ്. അപ്പോൾ വൈകിട്ടൊക്കെ കഴിഞ്ഞാൽ നല്ല തിരക്കാട്ടോ. പക്ഷെ അതിനുമുമ്പ് നമ്മളിവിടുന്ന് ഇറങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കറക്റ്റ് ഒരു ഉച്ചയ്ക്കാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ അതിനുമുമ്പേ നമുക്ക് ആ സ്പോട്ടിൽ എത്തുകയും വേണം. അതുപോലെ കറക്റ്റ് ടൈമിങ്ങിൽ നമുക്കിവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും വേണം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് വന്നിരിക്കുന്ന റൂം Mr GIANT CRACKERS ആണ്. അപ്പോൾ ഈ തമിഴ് നമുക്ക് വലുതായിട്ടൊന്നും വരത്തില്ല. അപ്പോൾ ഇംഗ്ലീഷൊക്കെ കണ്ടിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ അടുത്ത ഫസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്, ഒരു ഷോപ്പ് കവർ ചെയ്യാൻ പോവാണ്. അപ്പം അവരെല്ലാവരും ഓൾമോസ്റ്റ് ഇന്ന് സൺഡേ ആണ്, നല്ല തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം
நம்ம கடை நேம் வந்து மிஸ்டர் ஜெயின் கிராக்கர்ஸ். எப்போ நம்ம கடை எங்கே இருக்குன்னு பார்த்தீங்கன்னா, சிவகாசி பஸ் ஸ்டாண்ட்லேருந்து ஒரு 500 மீட்டர்ஸ் அந்த தொலைவில் சாத்தூர் ரோட்டில் அமைஞ்சிருக்கு. நீங்கள் வந்து விசிட் பண்ணி பர்ச்சேஸ் பண்ணி வந்து.
എല്ലായിടത്തേക്കുമേ കൊറിയർ സർവീസ്.
ஆமாம், நம்ம தமிழ்நாடு, கேரளா, ஆந்திரா, கர்நாடகா இந்த மாதிரி எல்லா இடமும் பார்சல் போட்டுடலாம்.
ആ ഓക്കെ ഓക്കെ ആണോ?
தமிழ்நாடு ஃபுல்லாகவும் பார்சல் போட்டுடலாம்.
ഓക്കെ. അപ്പം ഇതും ഗ്യാസ് കുറ്റിയാണ്.
ഗിറ്റാർ വേണോ? ഗിറ്റാറും ഉണ്ട്.
ഗ്യാസ് കുറ്റി നമ്മളെ ഹനുമാൻ്റേത്, അതേപോലെ ഗിറ്റാറ്. അപ്പം അപ്പോൾ പ്രൈസ് നമുക്ക് വലുതായിട്ട് അറിയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഓൾമോസ്റ്റ് അടുത്തൊരു സ്റ്റോക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ കുറച്ച് ബിസിയാണ്.
ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അതേപോലെ ബൾക്കായിട്ട് എടുക്കുന്നവരെന്നുണ്ടെങ്കിൽ നെഗോഷ്യബിൾ ആണ്. അപ്പം ഇവിടെ ഇപ്പോൾ ആൾക്കാരെല്ലാവരും വന്ന് സ്റ്റോക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചിലർ വിചാരിക്കും സംഭവം എന്തോ പറയുന്നതെന്ന്. അപ്പം ആ ഫുള്ളും കവർ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഇതിനകത്തിരിക്കുന്ന ഫുള്ളും ഗിറ്റാറ്. പിന്നെ നമ്മളെ ബീഡി പടക്കവും അത് ഇതല്ല കോമൺ ആണ്. നമ്മളിപ്പോൾ ഷോപ്പിനകത്തോട്ട് എൻട്രി ആണ് കേട്ടോ.
சார் வாங்க.
என்ன இருக்கு?
அது கையில் பிடிக்கிற பென்சில் வாங்க போட்டுக்கலாம்.
இது போட்டிங்களா?
ஒன்று போட்டுக்கலாம்.
இப்போ எப்படி பேட் எடுத்து பில் எடுத்துருவோம்?
எடுத்து போட்டு
இல்லை, இந்த ஐட்டம் இல்லை நம்மகிட்ட.
என்ன
மஸ்கா சஸ்காலாம் போட்டிருக்காரு.
அது ஒன்று தானே இல்லை, அது வெறும் பைசா மட்டும் தான் வரும்.
ஆஹா,
அது வெறும் பைசா மட்டும் வரும்.
அது ஒன்று இது ஒன்று.
இது 3 டாப்ஸ் இல்லை,
2 ஆப்ஷன் 5 ஆப்ஷன் 6 ஆப்ஷன்
பேப்பர்
பாப்கார்ன் 2 பீசஸ் இல்லை, 2 இன்ச்சு 3 பீஸ் இல்லை.
2 இன்ச்சு 2 இன்ச்சு தவிர்த்து பாப்கார்ன்
அது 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 வந்து எதுவும் வைக்காத அவ்வளோ ஓனர்
സ്റ്റോക്ക് എടുത്തിരിക്കുക എടുത്തിട്ടില്ല.
2 இன்ச்சு பைப் போட்டால் ரேட்டு கூடிரும்.
ആ
55 ரூபா ஒரு
ஓனர் ஆல்ரெடி
ശരി ശരി.
பைப்பு, 3 பைப்புனா
ഇത് നമ്മുടെ സരസ്വതി പടക്കം. അപ്പോൾ ഇത് നമുക്ക് ഹോൾസെയിൽ റേറ്റും ഉണ്ട് കേട്ടോ. ഹോൾസെയിൽ റേറ്റും റീറ്റെയിലും കാണിക്കുന്നുണ്ട്.
சரி, ஓகே.
டைமிங் உங்களுக்கு
சரி, நல்லா இருக்காங்க. வேற என்ன இருக்கு?
வயிற்று ஐட்டம்.
നമ്മുടെ ബാഹുബലി. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന ഫുള്ള് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരൊന്ന് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് ഇപ്പോൾ ഇവർ ഇരിക്കുന്നത് തന്നെ. ഇവരിപ്പം കുറച്ച് ബിസി ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഫുള്ളും എല്ലാം പ്രൈസ് ഉൾപ്പെടെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയാമായിരുന്നു.
இதான் சரியான டைமிங் உங்களுக்கு அதிகமாக வரும், ஹைட்டும் போகும்.
ரைட்டு நல்லா இருக்கும். இந்த இருக்குல்ல, இந்த ஸ்டிக்கர் ஜில்பி அந்த அதெல்லாம்
ஏதாவது பிரிச்சுட்டு வந்துட்டு அது வேணாண்ணா.
இல்லை, 10 பீஸ் தான், எவ்வளோ பெருசு தான் இருக்கும்.
இது என்ன ரேட்டு?
இது 750 ரூபா வரும்.
எவ்வளோ?
சரியான 750.
ஹைட்டு சரியாக போகும், டைமிங் உங்களுக்கு நல்லா இருக்கும். டைமிங் போகும்.
ஏன் ஹைட்டு ஒரு போஸ்ட் உயரத்துக்கு மேலே போவேன்.
இது உங்களுக்கு சின்னது சின்னது
இது சின்னது.
நமக்கு ராமர் சொன்னது 5800 ரூபாய்க்கு.
എടുക്കുന്ന എടുക്കുന്ന.
ഞാനേ ഇതിനകത്ത് മൊത്തം എടുത്തോ, ഇതിനകത്ത് മൊത്തം 45 ഐറ്റംസ് ഉണ്ട്.
45
45 ഐറ്റംസ്. എമൗണ്ട് ഞാൻ ചോദിക്കും. ഒരു ബാക്സ് എவ்வளோ வரும்?
45 650 ரூபா வரும்.
ഫുള്ളാ എല്ലാത്തിലും ഓരോ ബോക്സ് ഉണ്ട്.
650.
ஆமாம், எல்லா இதுலேயும் இந்த பின்னாடி இருக்கிற ஐட்டத்தில்.